തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചീഫ് എഞ്ചിനീയർ ആർ.അജിത് കുമാർ ദീപം തെളിയിച്ചു. യജ്ഞം 30-ന് സമാപിക്കും.
തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചീഫ് എഞ്ചിനീയർ ആർ.അജിത് കുമാർ ദീപം തെളിയിച്ചു.
എല്ലാ ക്ഷേത്രങ്ങളിലും സപ്താഹം നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഉത്സവത്തോടനുബന്ധിച്ച്. പലപ്പോഴും ആദ്യമൊക്കെ എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഭാഗവത സപ്താഹം? ഇവിടെ ഭാഗവത 58-ാമത് ഭാഗവത സപ്താഹമാണ്. നമുക്ക് ഒരുപാട് പുരാണങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മൾ ഈ ഭാഗവതം മാത്രം എന്തിനാണ് സപ്താഹമായി നടത്തുന്നത്? ധാരാളം മറ്റ് സപ്താഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും സത്രങ്ങളുണ്ടെങ്കിലും സാർവത്രികമായി നടത്തി പോകുന്നത് ഭാഗവതമാണ്.
സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് ഭാഗവത പാരായണം, ഭാഗവത കഥാപ്രവചനം, പ്രഭാഷണം, ഭജന, ഉണ്ണിയൂട്ട്, മൃത്യുഞ്ജയ ഹോമം, ഗോവിന്ദ പട്ടാഭിഷേകം, വിദ്യാഗോപാലാർച്ചന, രുക്മിണി സ്വയംവരം, സർവൈശ്വരി പൂജ തുടങ്ങിയവയും നടക്കും. 30-ന് വൈകിട്ട് 3-ന് അവഭൃഥ സ്നാന ഘോഷയാത്രയോടെ സപ്താഹം സമാപിക്കും. ചടങ്ങിൽ ശ്രീകൃഷ്ണസ്വാമി ഉപദേശക സമിതി പ്രസിഡന്റ് ചിത്രാനിൽ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ആനി സ്വാഗതം പറഞ്ഞു. News bureau, Thazhava.